അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് ചില നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട് അല്ലേ? നഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത പെട്ടെന്ന് പോകുന്നത് സാമ്പത്തികമായ നഷ്ടത്തിലേക്കായിരിക്കും. സാമ്പത്തികമായ നഷ്ടം നമുക്ക് ചിലപ്പോൾ നമ്മുടെ അധ്വാനത്തിലൂടെ നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ചില നഷ്ടങ്ങൾ, ആ നഷ്ടത്തിന്റെ ആഴം, ആ നഷ്ടത്തിന്റെ വണ്ണം നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയുകയോ നമുക്കൊരിക്കലും ആ നഷ്ടം നികത്താനോ തിരിച്ചെടുക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെയുള്ള ചില നഷ്ടങ്ങളാണ് ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് സംഭവിച്ചത്. ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ആളുകളാണ് ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയത്. ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ ദൂരമുള്ള കുടുംബത്തിലല്ല, അടുത്ത കുടുംബത്തിൽ. അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനേഴാം തീയതി ഞങ്ങളുടെ ഉമ്മാന്റെ ഉമ്മ ഖദീജ എന്നവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു താല ആ മഹദിയുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. ദുനിയാവിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ അവരുടെ ഖബറിലേക്ക് അള്ളാഹു താല നേരം പോക്കാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അന്ന് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാ ചടങ്ങിലും എനിക്ക് സംബന്ധിക്കാൻ പറ്റി. അതുപോലെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള ദുആ ചെയ്യിപ്പിക്കലിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ആ ഉമ്മാമയുടെ വിയോഗം ഞങ്ങളുടെ മനസ്സിൽ നിന്നും ഘട്ടം ഘട്ടമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം എട്ട് മാസങ്ങൾക്കിപ്പുറം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി അതിനേക്കാളും വലിയൊരു ദുരന്തം ഞങ്ങളെ തേടിയെത്തുകയാണ്. അതായത് ഉമ്മയുടെ വാപ്പയും കൂടി ഈ ലോകത്തോട് വിട പറഞ്ഞു. അസയ്യദ് എം എസ് ആറ്റക്കോയത്തങ്ങൾ ആദൂർ. അള്ളാഹു താല ഉപ്പാപ്പയുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ആ ഉപ്പാപ്പയോടൊപ്പം നമ്മെ എല്ലാവരെയും അള്ളാഹു താല സ്വർഗത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉപ്പാപ്പയുടെ വഫാത്ത് കൊണ്ട് ഞങ്ങൾ കുടുംബക്കാരെക്കാളും കൂടുതൽ വേദനിച്ചത് ഞങ്ങളുടെ നാട്ടുകാരാണ്. കാരണം ഒരു അഭയ കേന്ദ്രമായിരുന്നു ഉപ്പാപ്പയുടെ വീട്. ആർക്കെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ ആ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു കേന്ദ്രമായിരുന്നു. ഒരു രോഗം വരുമ്പോ രോഗശമനത്തിനുള്ള ഒരു കേന്ദ്രമായിരുന്നു. അങ്ങനെ എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും ഒരു അഭയ കേന്ദ്രമായിരുന്നു ഉപ്പാപ്പയുടെ വീട്. ആ തണല് ഇന്ന് ഞങ്ങൾക്കില്ല. ആ സമയത്ത് എനിക്ക് നാട്ടിലെത്താനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അള്ളാഹു താല എന്നെ ഉപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു. ആ മക്ബറ സിയാറത്ത് ചെയ്യാനുള്ള ഒരു അവസരം അള്ളാഹു താല എനിക്ക് ഉണ്ടാക്കി തന്നു. അൽഹംദുലില്ലാ. ആ ഉപ്പാപ്പയുടെ വിയോഗം കൊണ്ടുള്ള വിഷമം ഞങ്ങളുടെ മനസ്സിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുമ്പ് അതിനേക്കാളും വലിയൊരു ദുരന്തം ഞങ്ങളെ തേടിയെത്തുകയാണ്. ഉപ്പാപ്പയുടെ വഫാത്തിന്റെ വെറും രണ്ട് മാസങ്ങൾക്കിപ്പുറം ഈ മാസം, അതായത് സെപ്റ്റംബർ മാസം പത്താം തീയതി ഞങ്ങളുടെ വല്യമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞു. സയ്യിദത്ത് നഫീസ ബീവി. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, ഖബർ വെളിച്ചമാക്കി കൊടുക്കട്ടെ. ദുനിയാവിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹു തആല അവിടത്തേക്ക് നേരം പോക്കാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞങ്ങളുടെ വന്യ പിതാവ് സയ്യിദ് കെ പി എസ് തങ്ങളുടെ മാതാവ് സയ്യിദത്ത് ബീവി നഫീസ ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു നഷ്ടമായിരുന്നു. കാരണം ഞങ്ങളെ അത്രത്തോളം സ്നേഹിച്ച, ഞങ്ങൾക്ക് പകരം വെക്കാനില്ലാത്തൊരു വല്യുമ്മയാണ്. ഞങ്ങളുടെ വല്യുമ്മയുടെ മരണത്തിലും ഞങ്ങൾ കുടുംബങ്ങൾ സങ്കടപ്പെടുന്ന അതേ രൂപത്തിലാണ് ഞങ്ങളുടെ നാട്ടുകാരും സങ്കടപ്പെട്ടത്. കാരണം നേരത്തെ ഉപ്പാപ്പയുടെ കാര്യത്തിൽ പറഞ്ഞ പ്രശ്നപരിഹാരത്തിനുള്ള കേന്ദ്രമല്ലെങ്കിലും രോഗശമനത്തിലുള്ള കേന്ദ്രമായിരുന്നു മാമയുടെ വീട്. അതായത് ആർക്കെങ്കിലും ഒരു രോഗം വന്നാൽ ഉടൻ തന്നെ വെള്ളം മന്ത്രിപ്പിക്കാൻ വേണ്ടി, ചരട് മന്ത്രിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രോഗിയെ മന്ത്രിപ്പിക്കാൻ വേണ്ടി ഉമ്മാമയെ പല ആളുകളും വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ആളുകൾ എത്തിയിരുന്നത് ഞങ്ങളെ വീട്ടിലേക്കായിരുന്നു. ആ വെളിച്ചവും ഇന്ന് ഞങ്ങളുടെ വീട്ടിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഈ മഹാന്മാരുടെയും മഹദികളുടെയും കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മാമയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം സാധാരണ മക്കളെ പോറ്റി വളർത്തുന്നതിൽ മാതാപിതാക്കൾ ഒരുപാട് അധ്വാനിക്കാറുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ കൂടുതലും ഞങ്ങളെ പോറ്റി വളർത്താൻ കഷ്ടപ്പെട്ടത് ഞങ്ങളെ വല്യുമ്മയാണെന്ന് പറഞ്ഞാൽ അത് കളവായിരിക്കില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടി ജീവിതം പണയം വെച്ച ഒരു മഹതിയായിരുന്നു ഞങ്ങളെ വല്യുമ്മ. ഞങ്ങളുടെ ഓരോ ഉന്നമനത്തിനു വേണ്ടി, ഞങ്ങളുടെ ഓരോ സന്തോഷത്തിനു വേണ്ടി അവിടുത്തെ ജീവിതം പണയം വെച്ചതായിരുന്നു. അവിടുത്തെ ആ ജീവിതത്തിൽ ഒരു സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഒരു സ്വർണം ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ഒരു ഉടുപ്പ് ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് സന്തോഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വല്യുമ്മയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. വല്യുമ്മ സന്തോഷിക്കുന്നത് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ സന്തോഷം കണ്ടുകൊണ്ടാണ്. അവിടുന്ന് ഡ്രസ്സ് ധരിച്ചില്ലെങ്കിലും ഞങ്ങളെ ഡ്രസ്സ് ധരിപ്പിക്കാൻ വേണ്ടി മഹദിയവർകൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ആവശ്യത്തിനും ഞങ്ങളുടെ ഒരു ആഗ്രഹ സഫലീകരണത്തിനും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. കാരണം എല്ലാത്തിനും ഞങ്ങൾക്ക് ഞങ്ങളെ വല്യുമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ മാതാപിതാക്കളെ ഞങ്ങൾ നോക്കിയിട്ടില്ല എന്നല്ല, പക്ഷേ അതിനേക്കാളും ഒരു പടി മുന്നിൽ വല്യുമ്മയായിരുന്നോ എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഇതിനെല്ലാം കൂടി ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത് ദുആകളും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്ത് ഹദിയ ചെയ്യലും മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വല്യമ്മയെ പല ആളുകളും അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. ചിലപ്പോ വെള്ളം മന്ത്രിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രോഗികൾക്ക് മന്ത്രിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരെങ്കിലും ദുബായിൽ നിന്നും മറ്റും വന്നാൽ അവർ എന്തെങ്കിലും ഹദിയ കൊടുക്കാൻ വേണ്ടി വല്യമ്മയെ വിളിച്ചു കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് വല്യമ്മ വരാൻ വേണ്ടി.
കാരണം ആ വരുന്ന സമയത്ത് അവിടുത്തെ മടിക്കുത്തിൽ ഞങ്ങൾക്ക് തിന്നാനുള്ള ചോക്ലേറ്റ് ഉണ്ടാകുമായിരുന്നു. അത് എങ്ങനെയായാലും വല്യമ്മ സംഘടിപ്പിക്കാതെ വരൂല. ചിലപ്പോ വല്യമ്മക്ക് തിന്നാൻ കൊടുത്തതായിരിക്കാം. അത് അവർ കാണാതെ ഞങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് വല്യമ്മയുടെ വായ മൂടിയിട്ട് ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടി അരയിൽ കുത്തി കൊണ്ടുവരുമായിരുന്നു. ഞങ്ങൾ ഇന്ന് കാണുകയാണ്, ഞങ്ങളുടെ കണ്ണിൽ നിന്നും ആ രൂപം ഇന്ന് മായുന്നില്ല. എന്റെയൊക്കെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ, എട്ടും പത്തും വയസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്കുണ്ടാകുന്ന അനുഭവം, ഞങ്ങളുടെ വീട്ടിൽ നിന്നും വളരെ ദൂരത്തിൽ നിന്നും ആളുകൾ വരുന്നത് കാണാമായിരുന്നു. ഇന്നും വല്യമ്മ ഇങ്ങനെ ആ ഒരു കുടയും പിടിച്ച് നടന്നു വരുന്നത് ഇങ്ങനെ കാണുകയാണ്. അള്ളാഹു താല സ്വർഗത്തിലും അതേ രൂപത്തിലുള്ള ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അള്ളാഹ്. ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോവുകയാണ്. ഈ കാണുന്ന വീഡിയോ കേൾക്കുന്ന ഓരോ ആളുകളും ഞാൻ ഈ പറയപ്പെട്ട ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി ഖുർആനോ ദിക്റോ സ്വലാത്തോ ചൊല്ലി ഹദിയ ചെയ്യണം. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹു താല നമ്മെ എല്ലാവരുടെയും ജീവിതവും മരണവും ഹൈറിലാക്കി തെരുമാറാവട്ടെ. ഈമാനോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ ജീവിച്ച് ഈമാനോടുകൂടി അള്ളാഹു താല നമ്മെ എല്ലാവരെയും മരിപ്പിക്കുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.